ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ ലൈഫിൽ ഒരിക്കലെങ്കിലും മടി പിടിച്ചിരിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നു ആരും കാണത്തില്ല. എല്ലാവരുടെ ലൈഫിലും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ മടി പിടിച്ചിരുന്നുണ്ടാവും. അത് സ്വാഭാവിക, മനുഷ്യന്മാരല്ലേ, മടി എന്തായാലും കാണും. എന്നാൽ ചിലരുണ്ട് അവരുടെ ലൈഫിന്റെ മുക്കാൽ ഭാഗത്തോളം സമയം മടി പിടിച്ചിരുന്ന് മടി പിടിച്ചിരുന്ന് ഒന്നും ചെയ്യാതെ, നമ്മുടെ ലൈഫിൽ തന്നെ പ്രൊഡക്റ്റീവായി ഒന്നും ചെയ്യാതെ വെറുതെ സമയം വേസ്റ്റ് ആയി കളയുന്നവര്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവരുടെയൊക്കെ ലൈഫ് തന്നെ അത് ഒരുപാട് ബാധിക്കും. അവരുടെ ഒരു ഭാവി ജീവിതത്തെ, അവരുടെ ആ ആ ഒരു ലൈഫിനെ തന്നെ ഒരുപാട് ബാധിക്കുന്നുണ്ടാവും ഈ ഒരു മടിയായിട്ടുള്ള കാരണം. ശരിക്കും എന്തുകൊണ്ടാണ് ഈ മടി വരുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ മടി വരുന്നതിന് പല കാരണങ്ങളുണ്ട്. പലർക്കും അത് പല രീതി പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഈ മടി വരുന്നത്. കാരണം ചിലർക്ക് ഈ vitamin deficiency, vitamin D three, അതുപോലെ തന്നെ എച്ച് ബി എച്ച് ബിയുടെ കുറവൊക്കെ ഉള്ളവർക്ക് മടിയല്ല, അത് ആക്ച്വലി അവർക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം കാണാം. ആ ക്ഷീണം കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. അത് നമ്മൾ വിചാരിക്കുക അത് മടി ആയതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് വിചാരിക്കുക. ആക്ച്വലി അത് ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലമായിരിക്കും അവർക്ക് ഈ ഒരു മടി വരുന്നത്. പിന്നീട് ചിലർക്ക് അവരുടെ മെന്റൽ കണ്ടീഷൻ, ഈ മനുഷ്യന്മാരല്ലേ, മനസ്സുണ്ട്, മനസ്സിന്റെ ആ ഒരു സുഖം അനുസരിച്ചായിരിക്കും നമുക്ക് ജോലി ചെയ്യുന്നതിനെ അത് ബാധിക്കുന്നത്. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മളെല്ലാം ചെയ്യും. ചിലർക്ക് വിഷമം, ഡിപ്രഷൻ, സങ്കടം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. നമ്മുടെ മെന്റൽ കണ്ടീഷനും നമ്മുടെ ഈ മടി ഒരു കാരണമാണ്, മടി പിടിച്ചിരിക്കുന്നതിന്റെ ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ ചിലരുണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ നീട്ടി നീട്ടി വെക്കും. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആണ്. കാരണം നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാന്ന് വിചാരിക്കും, അതൊരു റീൽ കണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കും എനിക്ക് ഒരുപാട് പണികൾ ചെയ്യാൻ കിടപ്പുണ്ട്, പക്ഷെ ഞാൻ വിചാരിക്കും ആ ഈ ഒരു റീല് കണ്ടിട്ട് ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു റീല് കാണും, അടുത്ത റീല് ഇപ്പം അങ്ങനെ പോയി പോയി മണിക്കൂറുകൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മളെന്താ ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ജോലി ചെയ്തിട്ടുണ്ടാവില്ല. അതും നമ്മുടെ ഒരു മടിക്ക് പ്രധാന കാരണം, അതായത് ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മടി വരുന്നതെന്ന് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്ത് അത് മാറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ മടി ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. അത് അവനവൻ തന്നെ വിചാരിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് മടി വരുന്നതെന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക, അത് ഓവർകം ചെയ്യണം എന്ന് ആ ഒരു വ്യക്തി തന്നെ തീരുമാനിക്കണം. അതിന് നമുക്കൊരു ഫൈവ് സെക്കൻഡ് റൂൾ ഫോളോ ചെയ്യാം. അതായത് ഇപ്പൊ എനിക്കൊരു ജോലി ചെയ്യാം, എനിക്കൊരു പാത്രം കഴുകണം അല്ലെങ്കിൽ തുണി കഴുകണം, ആ ചെയ്യണം എന്ന് വിചാരിച്ച് ആ ഓൺ the സ്പോട്ടിൽ അത് ചെയ്യാൻ പോകണം. വിത്തിൻ ഫൈവ് സെക്കൻഡ് നമ്മൾ ആ ഒരു ജോലി ചെയ്യാൻ പോയാൽ മാത്രമേ നമ്മളത് ചെയ്യുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും അത് നീട്ടി നീട്ടി വെക്കും. കാരണം ഈ ഒരു റീല് കണ്ടിട്ട് ചെയ്യാം, ഓക്കെ, ആ റീല് കഴിഞ്ഞു അടുത്ത റീല് കഴിഞ്ഞു, നമ്മുടെ പണി മാത്രം നടക്കത്തില്ല, അത് അവിടെ കിടക്കും. അതുകൊണ്ട് എന്ത് പണിയാണോ നമുക്ക് ചെയ്യാനുള്ളത് വിത്തിൻ ഫൈവ് സെക്കൻഡ് നമ്മളത് പോയി ചെയ്യണം. നിങ്ങൾ ഒരു വട്ടമെങ്കിലും അത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന്റെ മാറ്റം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഈ മടി മാറ്റാനുള്ള വേറൊരു ടെക്നിക്ക് നമ്മുടെ ഐഡന്റിറ്റി തന്നെ ചേഞ്ച് ചെയ്യാന്നുള്ളത്. നമ്മുടെ ഐഡന്റിറ്റി ചേഞ്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൺഫ്യൂസ് ആവില്ലേ? അതായത് ഇപ്പം ഞാൻ തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട് ഞാനൊരു മടിച്ചിയാണെന്ന്. അത് പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മൈൻഡിൽ തന്നെ അത് ഫിക്സ് ആയി കിടക്കും. ഞാൻ മടിച്ചിയാണ്, ഞാൻ മടിച്ചാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാനൊരു മടിച്ചാണ്. പക്ഷെ ആ ഒരു പറച്ചിൽ നമ്മൾ നിർത്തുക. ഞാൻ മടിച്ചില്ല, ഞാൻ ഈ പണിയെല്ലാം ചെയ്യും, ഞാൻ ഭയങ്കര ആക്റ്റീവാണ്, എനിക്ക് മടിയില്ല, ഇങ്ങനെ നമ്മൾ തന്നെ മനസ്സിലൊരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞു നോക്ക്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മടി പകുതി അവിടെ തന്നെ മാറും. മടിച്ചാന്ന് ചിന്തിച്ചിരിക്കുന്നതിന് പകരം ഞാൻ മടിച്ചല്ലേ, എനിക്ക് ഈ പണികൾ ചെയ്യണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പണികളിലേക്ക് പോകും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഐഡന്റിറ്റി ചേഞ്ച് ആക്കണം. ഐഡന്റിറ്റി ചേഞ്ച് ആക്കണം എന്ന് ഉദ്ദേശിച്ച് മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നത് നമ്മൾ മടിച്ചിയല്ല എന്ന് നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ഈസി ടെക്നിക്കാണ്, നമുക്കൊരു റിവാർഡ് കൊടുക്കാം, സെൽഫ് റിവാർഡ്. അതായത് ഇപ്പൊ ഞാനൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കാം. അത് ഒരു അപ്രീസിയേഷൻ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇഷ്ടമുള്ള സാധനം, ഒരു ഫുഡായാലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഇന്ന വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന സാധനം ഞാൻ കഴിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വർക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കും. അതുപോലെ തന്നെ നമ്മൾ അറ്റ് വൺ പെർസെന്റേജ് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ഒരുപാട് മടി തോന്നുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വരെ അതിന്റെ ഒരു വൺ പെർസെന്റേജ് ഒന്ന് ചെയ് ചെയ്യാൻ ഒരു ഇനിഷ്യേറ്റീവ് ഇട്ടാൽ മാത്രമേ നമുക്ക് അതിന്റെ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യമേ മടിയാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കാതെ അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു വൺ പെർസെന്റേജ് ചെയ്യാൻ നമ്മളൊന്ന് മെനക്കെടുക. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അറിയാതെ ബാക്കിയും കൂടെ നമ്മളത് ചെയ്തു പോകുന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക. ഇപ്പൊ നമ്മുടെയൊക്കെ ലൈഫിൽ ചിലപ്പം ഭയങ്കര വർക്ക് ഷെഡ്യൂളൊക്കെ ആയിരിക്കും, നമുക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് കിട്ടുന്നില്ല. ഒരു മനുഷ്യൻ മിനിമം ഒരു സെവൻ അവേഴ്സ് എങ്കിലും ഉറങ്ങിയിരിക്കണം. പ്രോപ്പറായിട്ട് റെസ്റ്റ് കിട്ടുന്നെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്ഷീണം വരും. ആ ക്ഷീണം നമ്മളെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിപ്പിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് ആക്കി വെക്കണം. എപ്പോഴും മിനിമം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഒരാൾ ദിവസം കുടിച്ചിരിക്കണം. നമ്മുടെ ശരീരം നല്ല ഹൈഡ്രേറ്റ് ആയി ഇരുന്നാൽ മാത്രമേ നമുക്ക് എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യം എല്ലാവരും ഒന്ന് ഓർത്തിരിക്കണം. സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മടി തൊണ്ണൂറ് ശതമാനം മാറും കേട്ടോ. ഈ ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമ്മുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ കാര്യം, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമ്മൾ സ്വയം ട്രീറ്റ് ചെയ്യാതെ ഇങ്ങനെ ക്ഷീണമായിട്ടാ വരുന്നെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കാണുക, അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. അപ്പോൾ തന്നെ അതിന്റെ ആ ബുദ്ധിമുട്ടുകൾ മാറി നമ്മുടെ ആ ഒരു ക്ഷീണം മാറുമ്പോൾ തന്നെ നമ്മുടെ വർക്ക് ചെയ്യാനുള്ള നമ്മുടെ എനർജി കൂടും. ഇങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ ടെക്നിക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മടിയുടെ ഒരു തൊണ്ണൂറ് ശതമാനം മാറും. പിന്നെ വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് ശതമാനം ബാക്കി കിടക്കുന്നു. അത് നമ്മൾ മനുഷ്യൻ തന്നെ നമ്മൾ തന്നെ വിചാരിക്കണം എനിക്ക് ഇന്ന ജോലി ചെയ്യണം. ആര് പറഞ്ഞാലും നമ്മളത് ചെയ്യത്തില്ല. അവനവൻ സ്വയം വിചാരിക്കണം. നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സെന്ന് വെച്ചൊരു വലിയ സംഭവമാണ്, അത് വേറെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് മാത്രമേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിൽ സ്വയം തോന്നണം എനിക്ക് ഇന്ന വർക്ക് ചെയ്ത് തീർത്തേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ നമ്മുടെ മനസ്സിൽ വിചാരിച്ച വേറൊരാൾക്കും അത് തടയാൻ പറ്റത്തില്ല. നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ അതിന് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം, രാവിലെ നമ്മൾ അലാം സെറ്റ് ചെയ്തിട്ട് കിടക്കാറുണ്ട്, അഞ്ചു മണി അല്ലെങ്കിൽ നാല് മണി. എന്താ സംഭവിക്കുന്നത്? അലാം അടിക്കും, സ്നൂസ് ചെയ്യും, വീണ്ടും കിടക്കും, വീണ്ടും കിടക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ പറഞ്ഞു നോക്കി, ഇല്ല ഞാൻ നാളെ അലാം സ്നൂസ് ചെയ്യത്തില്ല, ഞാൻ ഉറപ്പായിട്ട് എണീക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും എണീക്കും. അവിടെ വേറെ ക്ഷീണമൊന്നും നമുക്ക് തോന്നത്തില്ല. നമുക്ക് എത്ര ക്ഷീണം ഉണ്ടെങ്കിലും നമ്മുടെ മൈൻഡിൽ അത് സെറ്റ് ആണെങ്കിൽ നമ്മൾ എണീറ്റിരിക്കും. നമ്മുടെ മൈൻഡ് ഒരു വലിയ സംഭവമാണ്. അപ്പൊ അത് നിങ്ങൾ ആ മൈൻഡിനെ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കിയാൽ മതി, ഉറപ്പായിട്ട് നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.